കേരള റിയൽ എസ്റ്റേറ്റ് മാർക്കറ്റിൽ ഒരു കൊമേഴ്ഷ്യൽ ബിൽഡിംഗിനേക്കാളും കൂടുതൽ വരുമാനം നൽകുന്ന ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷനുകളാണ് ഡെയിലി റെന്റൽ അപ്പാർട്ട്മെന്റുകൾ അല്ലെങ്കിൽ സർവീസ് അപ്പാർട്ട്മെന്റുകൾ, hostel building, semi premium hotels എന്നിവയൊക്കെ. ഈ പറഞ്ഞ എല്ലാ ആവശ്യങ്ങൾക്കും ഒരുപോലെ ഉപയോഗിക്കാൻ സാധിക്കുന്ന 15,000 സ്ക്വയർ ഫീറ്റ് വരുന്ന 12 അപ്പാർട്ട്മെന്റുകൾ അടങ്ങുന്ന ഒരു ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. thrissur ജില്ലയിൽ thrissur ടൗണിനടുത്ത് നല്ല വരുമാനം ലഭിക്കുന്ന ഒരു പ്രോപ്പർട്ടിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് മികച്ചൊരു ഓപ്ഷൻ തന്നെയായിരിക്കും. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. thrissur ജില്ലയിൽ കളക്ടറേറ്റിന് എതിർവശം മെയിൻ റോഡിൽ നിന്നും വെറും 50 അടി മാറി ഒരു കൊമേഴ്ഷ്യൽ കം റെസിഡൻഷ്യൽ ഏരിയയിലായാണ് നിങ്ങളുടെ ഈ കാണുന്ന ഫ്ളാറ്റ് സമുച്ചയം സ്ഥിതി ചെയ്യുന്നത്. 10 സെന്റിൽ 15,000 സ്ക്വയർ ഫീറ്റിൽ 12 അപ്പാർട്ട്മെന്റുകൾ അടങ്ങുന്ന ഒരു ഫ്ളാറ്റ് സമുച്ചയമാണിത്. ബേസ്മെന്റിൽ 3000 സ്ക്വയർ ഫീറ്റിന്റെ പാർക്കിംഗ് സൗകര്യം നൽകിയിരിക്കുന്നു. ഇവിടെ ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറും സെക്കൻഡ് ഫ്ലോറും തേർഡ് ഫ്ലോറുമെല്ലാം 3000 സ്ക്വയർ ഫീറ്റ് വീതമാണ് വരുന്നത്. ഓരോ ഫ്ലോറിലും 4 ഫ്ളാറ്റുകൾ വീതമാണുള്ളത്. മൊത്തം 12 ഫ്ളാറ്റുകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. മൊത്തം 12 അപ്പാർട്ട്മെന്റിൽ 4 എണ്ണം 2 BHKയും 7 എണ്ണം 1 BHK ഫ്ളാറ്റുകളുമാണ്. ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും ഇവിടെ ലഭ്യമാണ്. ഓരോ അപ്പാർട്ട്മെന്റിനും സെപ്പറേറ്റ് മീറ്ററാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ സോളാർ പാനൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ലിഫ്റ്റിനുള്ള പ്രൊവിഷനും ഇവിടെ നൽകിയിട്ടുണ്ട്. ജലലഭ്യതയ്ക്കായി ബോർവെല്ലും 22,000 ലിറ്ററിന്റെ വാട്ടർ ടാങ്കും ഇവിടെ നൽകിയിട്ടുണ്ട്. 2016 പണി പൂർത്തീകരിച്ചിരിക്കുന്ന ഈ ബിൽഡിങ്ങിന് യാതൊരുവിധ ലോൺ ബാധ്യതകളുമില്ല. ഈ പ്രോപ്പർട്ടി നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷനാണ്. ഈ ബിൽഡിംഗ് വാങ്ങിക്കുന്ന വ്യക്തിക്ക് മൊത്തമായി വാടകയ്ക്ക് കൊടുക്കുകയോ അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ ഫ്ളാറ്റുകളായി വാടകയ്ക്ക് നൽകി മാസവരുമാനം ലഭിക്കുന്നതുമാണ്. ഈ പ്രോപ്പർട്ടിയുടെ തൊട്ടടുത്തായി കളക്ടറേറ്റ്, പോലീസ് സ്റ്റേഷൻ, കോടതി എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കളക്ടറേറ്റിലുള്ള ജോലിക്കാർക്ക് റെന്റിന് കൊടുക്കുന്നതിനോ മാത്രമല്ല കോടതിയിലുള്ള അഡ്വക്കേറ്റ്സിന് ഓഫീസ് ആവശ്യങ്ങൾക്ക് വേണ്ടി ഈ ബിൽഡിംഗ് റെന്റിന് കൊടുത്തും മികച്ച രീതിയിലുള്ള വരുമാനം നേടിയെടുക്കാവുന്നതാണ്. thrissur ഇലെ പ്രമുഖ ടെക്സ്റ്റൈൽ കമ്പനികളിലെ സ്റ്റാഫുകൾക്ക് ഒരുമിച്ച് വാടകയ്ക്ക് കൊടുക്കുന്നതിനോ അല്ലെങ്കിൽ medical college, Amala hospital, Jubilee mission hospital മാത്രമല്ല thrissur എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾക്കും ഈ ഫ്ളാറ്റ് ഒരുമിച്ച് വാടകയ്ക്ക് നൽകി മികച്ച വരുമാനം നേടിയെടുക്കാവുന്നതാണ്. നിലവിൽ ഇത്തരത്തിലുള്ള ആവശ്യക്കാർ thrissur ടൗണിൽ ഏറെയുണ്ട്. റെസിഡൻഷ്യൽ ആൻഡ് കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്ക് ഒരുപോലെ ഈ ബിൽഡിംഗ് അനുയോജ്യമാണ്. അതുമല്ലെങ്കിൽ ഡയറക്റ്റായി തന്നെ നിങ്ങൾക്ക് ഒരു ഹോസ്റ്റലായി നടത്താവുന്നതുമാണ്. സെമി പ്രീമിയം ലെവലിൽ ഇന്റീരിയർ വർക്ക് ചെയ്ത് ഒരു ഹോട്ടലായും ഇതിനെ കൺവേർട്ട് ചെയ്യാവുന്നതാണ്. ഈ പ്രോപ്പർട്ടിക്ക് സമീപത്തായി തന്നെ schools, hospital, church, temple, super market, restaurants, kids play area, theatre എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 1 കിലോമീറ്റർ ദൂരത്തിൽ railway station, transport stand, Lulu Hayath, Vadakkunnathan temple, Puthanpally, Sakthan market, 2 കിലോമീറ്ററിനുള്ളിൽ Shobha city എന്നിവിടങ്ങളിലേക്കെല്ലാം എത്തിച്ചേരാവുന്നതാണ്. ഈ കാണുന്ന 10 സെന്റ് സ്ഥലത്തിനും 15,000 സ്ക്വയർ ഫീറ്റ് വരുന്ന അപ്പാർട്ട്മെന്റിനും കൂടി പ്രതീക്ഷിക്കുന്ന വില 3 കോടി 95 ലക്ഷം രൂപയാണ്. വില റെഡി തീരാണ് ഉടമ ഉദ്ദേശിക്കുന്നത്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. 8075686883, 7274001001.